വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കൊടകര കുഴൽപ്പണം ഇടപാട് കേസിലും സി കെ ജാനുവിന് പണം നൽകിയെന്ന ആരോപണത്തിലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ വലിയൊരു കുരുക്കിലാണ്. ഇപ്പോഴിതാ സുരേന്ദ്രന് കൂട്ടായി മറ്റൊരു ബി ജെ പി നേതാവ് കൂടി ഒരു തട്ടിപ്പ് കേസിൽ അകത്തായിരിക്കുകയാണ്. തട്ടിപ്പെന്ന് പറഞ്ഞാൽ ചെറിയ തട്ടിപ്പൊന്നുമല്ല. ഏകദേശം ഒരു കോടിയോളം രൂപ തട്ടിയ കേസിലാണ് ബി ജെ പി നേതാവ് ഇപ്പോൾ പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത്. മുളക്കട ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും ബി ജെ പി നേതാവുമായ സനു എൻ നായരാണ് ഒരു കോടിയോളം രൂപ തട്ടിയ കേസിൽ ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയിരിക്കുന്നത്. ഇയാൾ തട്ടിപ്പിന് ഇരയാക്കുന്നത് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരുടെ ഫോട്ടോ ഉപയോഗിച്ചാണ്. കൂടാതെ ഇയാൾക്ക് പിന്നിൽ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളും തട്ടിപ്പിൽ ഭാഗമായി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൊടകരയ്ക്കും സി കെ ജാനുവിനും പിന്നാലെ കേരള ബി ജെ പിയുടെ കാര്യം കൂടുതൽ കട്ടപ്പുകയാകും. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അരീക്കര ബ്ലോക്ക് ഡിവിഷനിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൂടിയാണ് ഒരു കോടിയോളം രൂപ തട്ടിയ കേസിലെ ഒന്നാം പ്രതിയായ sanu n nair. ബുധനൂർ സ്വദേശി രാജേഷ് കുമാർ, എറണാകുളം വൈറ്റില സ്വദേശി ലെനിൻ മാത്യു എന്നിവരാണ് രണ്ടും മൂന്നും പ്രതികൾ. ഇവരെ പിടികൂടാനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ എഞ്ചിനീയർ മുതൽ പല തസ്തികകളിൽ ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഈ ബി ജെ പി നേതാവ് ആൾക്കാരിൽ നിന്നും പണം തട്ടിയത്. അതായത്, ഞാനൊരു ബി ജെ പിക്കാരനാണ്, എനിക്ക് ബി ജെ പി കേന്ദ്രമന്ത്രിമാരുമായി നല്ല പിടിപാടുണ്ട്, അതിനാൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിങ്ങൾക്ക് ജോലി വാങ്ങി തരാമെന്നാണ് ഇയാൾ തട്ടിപ്പിന് ഇരയായവരോട് പറഞ്ഞത്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരുമായി ഒന്നിച്ചുള്ള ചിത്രം കാണിച്ചാണ് ഇയാൾ ആൾക്കാരിൽ നിന്നും പണം വാങ്ങിക്കുന്നത്. കൂടാതെ കേസിലെ മൂന്നാം പ്രതിയായ ലെനിൻ മാത്യു എഫ് സി ഐയുടെ ബോർഡ് അംഗമാണെന്ന് ഇവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. എഫ് സി ഐയുടെ ബോർഡ് വെച്ച കാറിൽ വന്നിറങ്ങിയാണ് ഇയാൾ ഇരകളിൽ നിന്നും പണം വാങ്ങിയത്. പണം വാങ്ങിയ ശേഷം വ്യാജ നിയമന ഉത്തരവും ഇവർ നൽകും. ശേഷം ജോലിക്ക് മുമ്പുള്ള അഭിമുഖത്തിനെന്ന പേരിൽ ഉദ്യോഗാർത്ഥികളെ ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലെ ഫുഡ് കോർപ്പറേഷന്റെ ഓഫീസുകൾക്ക് സമീപം ദിവസങ്ങളോളം പാർപ്പിക്കും. അതിനുശേഷം പണവുമായി മുങ്ങുന്നതാണ് സനുവിന്റെയും കൂട്ടരുടെയും രീതി. ചതി മനസ്സിലാക്കിയ ഒമ്പത് പേരാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തട്ടിയ പണത്തിന്റെ കണക്ക് ഒരു കോടിയും കടക്കും. പത്തനംതിട്ട കല്ലറക്കടവ് സ്വദേശിയുടെ പരാതി പ്രകാരം ഇയാളിൽ നിന്ന് മാത്രം ഇരുപത് ലക്ഷത്തിലധികം രൂപ പ്രതികൾ തട്ടിയെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടുതൽ ബി ജെ പി നേതാക്കൾക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. അത്തരത്തിൽ ഈ സംഭവത്തിൽ ബി ജെ പിയുടെ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ കൊടകരയ്ക്കും സി കെ ജാനുവിന് ശേഷം സംഘമിത്രങ്ങൾക്ക് ഇനിയും ന്യായീകരിച്ച് മരിക്കേണ്ടി വരും. News desk, public Kerala.